നമസ്കാരം. നമ്മൾ കേരളത്തിൻ്റെ ഭൂപ്രകൃതിയെക്കുറിച്ചാണ് നോക്കിക്കൊണ്ടിരുന്നത്. ഭൂപ്രകൃതി അനുസരിച്ച് കേരളത്തെ മലനാട്, ഇടനാട്, തീരപ്രദേശം എന്നീ മൂന്നായി തരംതിരിച്ചിരിക്കുന്നു നമ്മൾ വായിച്ചു. ഇത് കേരളത്തിൻ്റെ ആകെ ഭൂവിസ്തൃതിയുടെ 48% കിഴക്ക് ഭാഗത്തുള്ള മലനാടാണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. കേരളത്തിൻ്റെ കിഴക്കേ അതിർത്തിയായ പശ്ചിമഘട്ടത്തിൻ്റെ തെക്ക് ഭാഗമായ സഹ്യാദ്രിയാണ് കേരളത്തിലെ പ്രധാന പർവ്വത മേഖല. ഈ മൂന്ന് ഭൂപ്രകൃതികൾ നോക്കുമ്പോഴും ജനവാസം പൊതുവെ കുറഞ്ഞ പ്രദേശങ്ങളാണ് കേരളത്തിൻ്റെ കിഴക്കേ അതിർത്തിയിൽ കാണപ്പെടുന്ന ഈ പർവ്വത മേഖല. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ കേരളത്തിൻ്റെ ഈ പശ്ചിമഘട്ടത്തിൻ്റെ കേരളത്തിലെ ഈ പശ്ചിമഘട്ടത്തിൻ്റെ സാന്നിധ്യം കാണുന്നുണ്ട്. ഇതിൽ ഏറ്റവും ഉയരം കൂടുതലുള്ളത്, പശ്ചിമഘട്ടത്തിന് ശരാശരി ഉയരം കൂടുതൽ കാണുന്നത് ഇടുക്കി ജില്ലയിലെ മേഖലയിലാണ്. 2000 മീറ്ററിലേറെ ഉയരമുള്ള മലനിരകൾ ഈ പ്രദേശത്തുണ്ട്. ശരാശരി ഉയരം കുറഞ്ഞു കാണുന്നത് തിരുവനന്തപുരം ഭാഗത്തൊക്കെയാണ്. അവിടെ ശരാശരി ഉയരം എന്ന് പറയുന്നത് 300 മീറ്ററിൽ താഴെയുള്ളൂ. എന്നിരുന്നാലും 1869 മീറ്റർ ഉയരമുള്ള അഗസ്ത്യമുടി തിരുവനന്തപുരം ജില്ലയിലാണ്. ഹിമാലയൻ പ്രദേശം ഒഴിച്ചു നിർത്തിയാൽ ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന കൊടുമുടി എന്നറിയപ്പെടുന്ന ആനമുടിയാണ്. അതും നമ്മുടെ കേരളത്തിലെ പ്രധാന നദികളെല്ലാം ഉത്ഭവിക്കുന്നത് മലനാടിൽ നിന്ന് തന്നെയാണ്. കേരളത്തിൽ പ്രധാനമായിട്ടും 44 നദികളാണുള്ളത്. ഇതിൽ 41 എണ്ണം പടിഞ്ഞാറോട്ടൊഴുകുന്നതും 3 എണ്ണം കിഴക്കോട്ടൊഴുകുന്ന നദികളുമാണ്. സാധാരണ 15 കിലോമീറ്ററോ അതിൽ കൂടുതലോ നീളമുള്ള ഒരു പുഴയാണ് നദിയായി കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ കേരളത്തിലെ ഈ 44 നദികളിൽ 100 കിലോമീറ്ററിൽ കൂടുതലുള്ള 11 നദികളാണുള്ളത്. കേരളത്തിൻ്റെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള നദിയായിട്ട് കൺസിഡർ ചെയ്യുന്നത് മഞ്ചേശ്വരം പുഴയാണ്. തെക്കേ അറ്റത്ത് ഒഴുകുന്ന നദിയായിട്ട് കൺസിഡർ ചെയ്യുന്നത് നെയ്യാറാണ്. ഇതിൽ മഞ്ചേശ്വരം പുഴയുടെ നീളം എന്ന് പറയുന്നത് 16 കിലോമീറ്ററാണ്. ഇതാണ് കേരളത്തിലെ ഏറ്റവും ചെറിയ നദി എന്ന് അറിയപ്പെടുന്നത്.